പെൺമക്കൾക്കെതിരായ അതിക്രമത്തിന്റെ ഓരോ വാർത്ത കേൾക്കുമ്പോഴും ചിലരെങ്കിലും ഓർക്കും കൃഷ്ണപ്രിയയുടെ അച്ഛനെ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ രാജ്യതലസ്ഥാനത്ത് നടന്ന ബലാത്സംഗത്തിൽ നടുങ്ങിത്തരിച്ചു നിന്നപ്പോഴും പലരുടെയും മനസ്സിലേക്ക് ഓടി വന്നത് ഈ അച്ഛന്റെ മുഖമാണ്. നിയമം കയ്യിലെടുക്കാൻ ആർക്കും അവകാശമില്ലെന്ന് ആവർത്തിച്ചു പറയുമ്പോഴും പലർക്കും ശങ്കരനാരായണൻ ഒരു ഹീറോയായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അമൃത വാർത്തകളും ശങ്കരനാരായണനെ കണ്ടു, സംസാരിച്ചു, ആ കുടുംബത്തിന്റെ വാക്കുകൾ കേട്ടു.
മകന്റെ മകളെ കൊഞ്ചിച്ച് സ്വന്തം വിഷമം മറക്കാൻ ശ്രമിക്കുകയാണ് കൃഷ്ണപ്രിയയുടെ അച്ഛൻ. പണ്ട് കൃഷ്ണപ്രിയയെ കൊഞ്ചിച്ചതുപോലെ. അവളിന്ന് ജീവിച്ചിരുന്നെങ്കിൽ അവൾക്ക് ഇതുപോലൊരു കുഞ്ഞുണ്ടാകുമായിരുന്നു. പക്ഷേ പന്ത്രണ്ട് വയസ്സുകാരിയിൽ ഒരു മനുഷ്യമൃഗം കാമവെറി തീർത്തപ്പോൾ ഒരു കുടുംബം തന്നെ ഇല്ലാതായി. സമൂഹത്തിൽ നമ്മുടെ പെൺമക്കൾ സുരക്ഷിതരല്ലെന്ന ആശങ്കയാണ് ഈ കുടുംബത്തിന്.
ഇനി ഇങ്ങനെ സംഭവിക്കരുത് നമ്മൾ പലവട്ടം പ്രാർത്ഥിച്ചതാണ്. പക്ഷേ ഒരു നിവൃത്തി ഉണ്ടായിട്ടില്ല. അത് കൂടിക്കൊണ്ട് വരികയല്ലാതെ യാതൊരു ഇതും ഗുണം കിട്ടിയിട്ടില്ല അതിനെക്കൊണ്ട്. തെറ്റ് ചെയ്തവൻ ശരിക്കും ശിക്ഷിക്കപ്പെടണം. എങ്കിൽ മാത്രമേ ഒരു പരിധി വരെ പിടിച്ചു വെക്കാൻ പറ്റുള്ളൂ.
പേരക്കുട്ടിയുടെ ഓർമ്മയിലാണ് മുത്തശ്ശിയും. വിളിച്ച ദൈവങ്ങൾ ഈ ഗതിയിലാക്കുമെന്ന് അവരും കരുതിയില്ല.
അച്ഛമ്മേ ഞാൻ പോവാട്ടോ എന്നും കൂടി പറഞ്ഞു. അതും പറഞ്ഞു പോയി. ഈ കാഴ്ച കണ്ടത് അവിടെ കിടക്കണതാ കണ്ടത്.
രണ്ടായിരത്തിയൊന്ന് ഫെബ്രുവരി ഒൻപതിനാണ് Malappuram മഞ്ചേരിയിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി കൃഷ്ണപ്രിയ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടത്. പ്രതിയെ പിടികൂടിയെങ്കിലും പിന്നീട് അയാൾ കൊല്ലപ്പെട്ടു. കൊലക്കുറ്റം ചുമത്തപ്പെട്ട അച്ഛൻ ശങ്കരനാരായണൻ ജയിലിലായി. പിന്നീട് കോടതി തെളിവുകളുടെ അഭാവത്തിൽ വിട്ടയച്ചു. പീഡനകഥകൾ ഒന്നൊന്നായി പുറത്തുവരുമ്പോൾ തങ്ങൾക്കുണ്ടായ ദുരന്തത്തെയും കലികാലത്തെയും ഓർത്ത് നെടുവീർപ്പിടുകയാണ് ഈ കുടുംബം. ഇനിയൊരു കുടുംബത്തിനും ഈ ഗതി വരരുതെന്ന പ്രാർത്ഥനയോടെ.
ദുഷ്ടജന്തുക്കൾ കലികാല അവസാനമാകുമ്പോഴേക്ക് ദുഷ്ടജന്തുക്കളാവുമെന്ന് പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. നല്ലോണം ശിക്ഷ കൊടുക്കണം. അവരെ ഈ കുട്ടികളെ കൊന്ന മാതിരിക്ക് അവരെയും കൂടി നശിപ്പിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. എന്നാ പിന്നെ ഒന്നിനെ കാട്ടില്ലല്ലോ.